Hello friends, welcome back to my YouTube channel. നാം ഇന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, IT വളരെ പ്രതിസന്ധിയിലാണ്. IT sector ഇപ്പോൾ നിക്ഷേപിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു ഡൗട്ട്സിലായിരിക്കും എല്ലാവരും ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെപ്പറ്റിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. Trump വാ പൊളിക്കുന്നതിനനുസരിച്ചാണ് ഇപ്പോൾ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അത്രയും സെൻറ്റിമെൻ്റലായിട്ടുള്ള മാർക്കറ്റാണ്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ തീർച്ചയായും IT സെക്ടറിനെ പറ്റി ചർച്ച ചെയ്യുന്നതിന് മുന്നേ MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. stock market സംബന്ധമായ ന്യൂസുകളും സ്റ്റഡികളും ഒക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്കെല്ലാം ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രീമിയം സർവീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ടെലിഗ്രാം ലിങ്കുകളുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് എൻക്വയറി എടുക്കാവുന്നതാണ്. നമുക്ക് ഈസ്റ്റർ ഓഫറുകളൊക്കെ നിലവിൽ റണ്ണിങ് ആണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫ്രീ ചാനൽ കൊടുത്തിരിക്കുന്ന 3 ലിങ്കുകളിൽ മാത്രം, 3 ടെലിഗ്രാം ലിങ്കുകളിൽ മാത്രം ക്ലിക്ക് ചെയ്ത് എൻക്വയറി എടുക്കുക. നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ അവിടെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. കാരണം ഇന്ന് ഒരുപാട് ഫ്രോഡ് സെറ്റപ്പുകൾ നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിൻ്റെ സ്റ്റഡിയുടെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഒരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. MARKET MAGNET ഒരു തരത്തിലുള്ള ഗ്യാരണ്ടിയും ആർക്കും നൽകുന്നില്ല കേട്ടോ. കാരണം മാർക്കറ്റിൽ എപ്പോഴും റിസ്ക് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ പറയുന്ന മെയിനായിട്ടുള്ള കാര്യങ്ങളും അതാണ്. ഒരു ലോങ് ടൈം ബേസിൽ മാർക്കറ്റിനെ കാണുന്നവർക്ക് വലിയ വെൽത്ത് ക്രിയേഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനെപ്പറ്റി ഞാൻ പറയാം. കാരണം നമ്മൾ IT സെക്ടറിനെ പറ്റിയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, 40% വരെ ഇടിവ് IT സെക്ടറിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു കയറ്റമൊക്കെ നടക്കുന്നു. ട്രംപിൻ്റെ tariff തീർത്ത മാന്ദ്യ വലയത്തിലാണ് മെയിനായിട്ട് IT ഓഹരികൾ കുടുങ്ങിയിരിക്കുന്നത്. US-ലെ മാന്ദ്യഭീതിയും ദുർബലമായ വരുമാന പ്രതീക്ഷകളും എല്ലാം നല്ല രീതിയിൽ IT സെക്ടറിനെ ബാധിച്ചിട്ടുണ്ട്. നിഫ്റ്റി IT സൂചികയിലെ 10 ഓഹരികളും കനത്ത വിൽപ്പന സമ്മർദ്ദത്തിലാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നിന്ന് ഏതാണ്ട് 20%-ലധികം ഇത് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. IT സൂചിക തന്നെ നോക്കിയാൽ 23%-ലേറെ താന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ ഓഹരി വിപണിയിലെ നഷ്ടക്കണക്കിൽ ഏറ്റവും മുകളിൽ IT സെക്ടറായിരുന്നു. ഇപ്പോഴും വലിയ കരകയറ്റമൊന്നും ഉണ്ടായിട്ടില്ല. സമ്മർദ്ദങ്ങൾക്ക് മേലെ സമ്മർദ്ദത്തിലാണ് IT sector കടന്നു പോകുന്നത്. മെയിനായിട്ട് US-ൽ നിന്നുള്ള ഡിമാൻഡിൻ്റെ ഇടിവ്, സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ, ട്രംപിൻ്റെ തീരുവ ആക്രമണങ്ങൾ എന്നിവ കണക്കിലെടുത്ത് നോക്കുമ്പം നാലാം പാദ വരുമാന കണക്കുകൾ പുറത്തു വരുമ്പോൾ IT സെക്ടറിൻ്റെ അവസ്ഥ കുറച്ച് പരിതാപകരമായിരിക്കാം. അതിനാണ് സാധ്യത കൂടുതൽ. US-ലെ IT ചെലവുകളിലേക്കുള്ള കുറവും മാറ്റിവെക്കാവുന്ന ചെലവുകളിലേക്ക് IT സേവനം മാറുന്നതും ഈ വരുന്ന വരുമാനപാതത്തിന് തിരിച്ചടിയായേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ത്യക്കെതിരായുള്ള 27% തീരുവയിൽ IT സേവനങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും പരോക്ഷമായ പ്രത്യാഘാതങ്ങൾ നേരിടാൻ നമ്മൾ തീർച്ചയായിട്ടും തയ്യാറെടുക്കേണ്ടി വരും. US-ലെ സാമ്പത്തിക അനിശ്ചിതത്വം തന്നെയാകും IT-യെ മെയിനായിട്ട് ബാധിക്കുക. tariff യുദ്ധം ഇനി മുന്നോട്ടും ചൂട് പിടിക്കുകയാണെങ്കിൽ ആദ്യം ഒഴിവാക്കുക മാറ്റിവെക്കാവുന്ന IT സേവനങ്ങൾ തന്നെയാകും. അതായത് US-ലെ GDPയിൽ വ്യാപാര യുദ്ധം ഉണ്ടാക്കുന്ന സമ്മർദ്ദം IT-യിലേക്ക് വളരെ പെട്ടെന്ന് പടരുമെന്നുള്ളത് ഉറപ്പാണ്. IT-യുടെ തിരിച്ചുവരവ് എങ്ങനെയാണ്, എപ്പോഴാണ് സാധ്യമാകുക എന്നത് തീർച്ചയായും നമ്മൾ വിലയിരുത്തേണ്ട കാര്യമാണ്. US-ലെ സാമ്പത്തിക സാഹചര്യം, ഫെഡറൽ റിസർവിൻ്റെ നയങ്ങൾ, പ്രവർത്തന ഫലങ്ങളിലെ മുന്നേറ്റം എന്നിവയൊക്കെ ആകും ഭാവിയിൽ IT സെക്ടറിൻ്റെ വിധി നിർണ്ണയിക്കുക. ട്രംപിൻ്റെ താരിഫുകൾ US-ലെ മാന്ദ്യത്തിന് കാരണമായാൽ IT സേവനങ്ങളുടെ ഡിമാൻഡ് കുത്തനെ ഇടിയുമെന്നുള്ളത് ഉറപ്പാണ്. അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു രാജ്യത്തിനും കഴിയില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. താരിഫുകളുടെ പ്രോബ്ലം നല്ല രീതിയിൽ മുന്നോട്ട് വരികയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിന് ഫലമായിട്ട് പണപ്പെരുപ്പം ഉയരും. അതിനെ നിയന്ത്രിക്കാൻ കേന്ദ്ര ബാങ്ക് മുന്നോട്ടിറങ്ങേണ്ടി വരും. എന്തായാലും മുന്നോട്ടുള്ള ആഴ്ചകൾ നമുക്ക് വളരെ നിർണായകമാണ്. നിക്ഷേപകർ കൂടുതൽ കരുതലോടെ ഇരിക്കേണ്ട സമയമാണ്. എത്രത്തോളം തിരിച്ചടി വരുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതല്ല, എല്ലാം സാധ്യതകളാണ്. എന്നാൽ നിക്ഷേപകർക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇപ്പോൾ വാങ്ങാനുള്ള ഒരു അവസരമാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ സമയവും മാറി വരും, അല്ലെങ്കിൽ ഈ സമയവും കഴിഞ്ഞു പോകും. എപ്പോഴും സെക്ടറുകൾ, പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പറയുന്ന IT sector ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പോഴത്തെ ചില ആഭ്യന്തര പ്രോബ്ലംസ്. അപ്പോൾ ദീർഘകാലയളവ് ലക്ഷ്യമിട്ട് നിക്ഷേപം നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് തീർച്ചയായും വളരെ വലിയ അവസരമാണ്. വളരെ വലിയ ഡിസ്കൗണ്ട് പ്രൈസിലാണ് IT സ്റ്റോക്കുകളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഒരു ബൈ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്യുക, സ്റ്റഡി ചെയ്യുക. ദീർഘകാല നിക്ഷേപകർക്ക് വളരെ അനുകൂലമായൊരു സാധ്യതയാണ് വരാനിരിക്കുന്നത്. Infosys, TCS, Coforge, KPI Tech, LTI, Mindtree എന്നിങ്ങനെയുള്ള ഓഹരികളൊക്കെ നോക്കുകയാണെങ്കിൽ മികച്ച അവസരമാണ്. അപ്പം മുകളിൽ നിർദ്ദേശിച്ച കാര്യങ്ങളെല്ലാവരും മനസ്സിൽ വെക്കുക. നല്ല നല്ല ഡിപ്പുകളിൽ സ്റ്റഡി ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങൾ സ്റ്റഡി ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റുമായിട്ടോ ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുക. നമ്മൾ ഈ മുകളിൽ പറഞ്ഞ ഒരു കാര്യവും ഒരു തരത്തിലുള്ള ഒരു ബൈ റെക്കമെൻഡേഷൻ അല്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്യുക. നല്ല നല്ല അവസരങ്ങൾ, പ്രത്യേകിച്ച് ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് മിസ്സാക്കാണ്ടിരിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം, ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് ഇങ്ങനെ നമ്മൾ ചിന്തിച്ചിരിക്കും, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യലുണ്ടാവുകയില്ല. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചത് കയറിപ്പോകുന്നത് കണ്ട് ഇനിയും താഴെ വരും, ഇനിയും താഴെ വരും, അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയും ഇത് കയറിപ്പോയി പിടികിട്ടാത്തൊരവസരത്തിൽ കൊണ്ടുപോയി നമ്മളൊരു ബൾക്ക് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും അവിടെ നിന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരികയും ലോസ് വരികയും മാർക്കറ്റിനെ കുറ്റം പറഞ്ഞ് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഏത് വലിയ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനും സാധിക്കുന്നത്. ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ മാർക്കറ്റിലേക്ക് വരികയും അത് വീണ്ടും അത് ഷോർട്ട് ടൈം ആവുകയും അല്ലെങ്കിൽ ഇൻട്രാഡേ ആവുകയും ഒക്കെ മാറി മാർക്കറ്റിൽ നിന്ന് ഔട്ടാവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് മാർക്കറ്റിൽ കൂടുതലും കാണുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് മാർക്കറ്റിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? ഞാനൊരു ട്രേഡറാണോ, ഞാനൊരു ഷോർട്ട് ടൈം ട്രേഡറാണോ, ഞാനൊരു ലോങ് ടൈം ട്രേഡറാണോ? നമ്മൾ ആദ്യം അത് തീരുമാനിക്കുക. എൻ്റെ കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ നമുക്കിതെല്ലാം വേണം. നമ്മുടെ ക്യാപിറ്റലിൻ്റെ ഒരു നിശ്ചിത ഭാഗം ഇൻട്രാഡേക്കും അല്ലെങ്കിൽ ഓപ്ഷനും, ഒരു നിശ്ചിത ഭാഗം സ്വിങ് അല്ലെങ്കിൽ ഷോർട്ട് ടൈം ട്രേഡിനും, ഒരു നല്ലൊരു വലിയ ഭാഗം ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനും ഇങ്ങനത്തെ ഇങ്ങനത്തെ അവസരങ്ങൾക്ക് മുതലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവസരങ്ങൾ പാഴാക്കാണ്ടിരിക്കുക, പ്രത്യേകിച്ച് ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ്. കാരണം ഒരുപാട് പേര് ഇതുപോലെയുള്ള അവസരങ്ങൾക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങളായി ചിലപ്പോൾ കാത്തിരിക്കുന്നവരായിരിക്കാം. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും താഴെ പ്രൈസിൽ ഒരു സ്റ്റോക്ക് മേടിക്കാനും ഏറ്റവും ഹൈ പ്രൈസിൽ വിൽക്കാനും ആരെക്കൊണ്ടും പറ്റില്ല. അപ്പം നമ്മൾ തീർച്ചയായും നമ്മുടെ ബുദ്ധി യുക്തി ഉപയോഗിച്ച് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. പല പല ഡിപ്പുകളിൽ നല്ല നല്ല അവസരങ്ങളിൽ മുതലാക്കുക, ഇൻവെസ്റ്റ് ചെയ്യുക, വലിയ വെൽത്ത് ക്രിയേഷൻ സാധ്യമാക്കുക. അത് തീർച്ചയായും നല്ല ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിൻ്റെ സഹായത്തോടെ ആകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ സ്വന്തമായിട്ട് നല്ല രീതിയിൽ സ്റ്റഡി ചെയ്ത് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ മേലെ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യുക. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്കെല്ലാം ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞു, ഫ്രോഡുകളുടെ ഒരു കാലമാണ്. നമ്മുടെ പ്രീമിയം ചാനലിൽ പ്രീമിയം സർവീസ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഫ്രീ ചാനലിൽ 3 ടെലിഗ്രാം ലിങ്കുകളുണ്ട്. അതിൽ മാത്രം ക്ലിക്ക് ചെയ്ത് പ്രീമിയം ചാനലിലേക്ക് ജോയിൻ ചെയ്യാനുള്ള എൻക്വയറികൾ എടുക്കുക കേട്ടോ. Thank you for watching.